Kottayam, ചോരയുടെ മണമുള്ള Kottayam. ഈ അടുത്തിടെയായി ഒരുപാട് ചോരക്കളികൾ അരങ്ങേറുന്ന Kottayam. രണ്ട് മാസം കൊണ്ട് ഏകദേശം ഒമ്പത് ജീവനുകൾ ഒമ്പത് ജീവനുകളാണ് Kottayam ജില്ലയിൽ ഇല്ലാതെയായിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കോട്ടയംകാരെ, എന്താണ് നിങ്ങളുടെ നാട്ടിൽ സംഭവിക്കുന്നത്? നിങ്ങളുടെ നാട്ടിലെ പോലീസുകാരുടെ കഴുത്തിൽ ആരാണ് ചങ്ങലയിട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നത്? ഷൈനി, ഷൈനിയുടെ രണ്ട് പെൺമക്കൾ ഭർത്താവിൻ്റെയും ഭർത്തൃ വീട്ടുകാരുടെയും പീഡനത്തിന്റെ പേരിൽ അവർ ആത്മഹത്യ ചെയ്തു. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം ജിസ്മോളും അവരുടെ രണ്ട് മക്കളും സെയിം കാരണം, ഭർത്താവിൻ്റെയും അവരുടെ വീട്ടുകാരുടെയും പീഡനം. ദാ ഇപ്പോ രണ്ട് മരണം, മരണമെന്നല്ല ഇതിനെ പറയണ്ടേ, രണ്ട് കൊലപാതകം. ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥ, അതിൻ്റെ ഓണറും ഭാര്യയും മരിച്ചിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ നാട്ടിലെ പോലീസുകാർ ചെയ്യുന്നത്? ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയും, ഒന്ന് പോയടാ അവിടുന്ന്, ദേ ഞങ്ങളുടെ പോലീസുകാർ കണ്ടുപിടിച്ചല്ലോ, ഒരു ദിവസം മരിച്ച അടുത്ത ദിവസം കണ്ടുപിടിച്ചല്ലോ, അവരുടെ വീട്ടിൽ ജോലിക്ക് നിന്നവൻ അവനാണ് അവരെ കൊന്നു കളഞ്ഞതെന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ അങ്ങത് വിശ്വസിച്ചാൽ മതി. നിങ്ങൾ വിശ്വസിച്ചോ? ആ ഒരു വിവരവും വിദ്യാഭ്യാസവും ഒരു ബോധവും ഇല്ലാത്ത അവനാണ് അവരെ കൊന്നതെന്നുള്ളത് നിങ്ങൾ വിശ്വസിച്ചോ? എനിക്ക് വിശ്വസിക്കാൻ ഇത്തിരി പാടുണ്ട്. എനിക്ക് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട് അത് വിശ്വസിക്കാതിരിക്കാൻ. ഞാനത് നിങ്ങളോടൊന്ന് പറയാം. എവിടെങ്കിലും ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? എവിടെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. ഒന്നും വേണ്ട, ഒന്നും ഞാൻ കൂടുതലൊന്നും കഥകൾ പറഞ്ഞു പോകുന്നില്ല, നിങ്ങൾക്കറിയാം കുറേയൊക്കെ. രണ്ട് ദിവസങ്ങളായിട്ട് വാർത്താ മാധ്യമത്തിൽ ഈ ഒരു വാർത്തകൾ തന്നെ ഇങ്ങനെ ഇവരുടെ ഈ ഒരു ഇന്ദ്രപ്രസ്ഥ ഹോട്ടലിന്റെ ഓണറിന്റെയും ഭാര്യയുടെയും മരണത്തെപ്പറ്റി ചുമ്മാ തകട തികട അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും വൈകുന്നേരം കണ്ടു, ആ കൊന്ന അവരുടെ വീട്ടിൽ ജോലിക്ക് നിന്ന് ഒരു മൊബൈൽ ഫോൺ, നിങ്ങൾ ആലോചിക്കണം, ഒരു മൊബൈൽ ഫോൺ എടുത്തതിൻ്റെ പേരിൽ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ട ബംഗാളി അവൻ അതിൻ്റെ വൈരാഗ്യത്തിൻ്റെ പേരിൽ അവരെ കൊന്നു എന്നത് അത് നിങ്ങൾ വിശ്വസിച്ചോളുക. അതും അടുത്ത ദിവസം, കൊല നടന്ന അടുത്ത ദിവസം തന്നെ പോലീസുകാർ കണ്ടുപിടിക്കുന്നു. തൊണ്ടി മുതൽ ആ വീട്ടിൽ നിന്ന് കാണാതായ സി സി ടി വിയുടെ ഒക്കെ ഹാർഡ് ഡിസ്ക് അത് കണ്ടെടുക്കുന്നു. അത് അവൻ പറഞ്ഞു, ദാ അവിടെ തോട്ടി കിടപ്പുണ്ട്, പോലീസുകാർ പോയി കണ്ടെടുക്കുന്നു, അല്ലേ? സുഖം, പെട്ടെന്ന് കേസ് ക്ലോസ്, കണ്ടുപിടിച്ചു, നല്ല കാര്യം. ഒരു സംശയം, ഒരൊറ്റ സംശയം. വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനേഴ് ഈ ഒരു വ്യക്തിയുടെ, ഈ ഒരു ഇന്ദ്രപ്രസ്ഥ ഹോട്ടലിന്റെ ഓണറിന്റെയും ഭാര്യയുടെയും മകൻ മരണപ്പെട്ടിരുന്നു. അത് കേവലം ഒരു മരണമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് നിന്ന് ആ പയ്യൻ്റെ ബോഡി കിട്ടുമ്പോൾ ഒരുപാട് പാടുകൾ, എന്തൊക്കെയോ ബലം അവൻ്റെ ദേഹത്ത്, ഇടിയോ ബഹളമോ അല്ലെങ്കിൽ വെട്ടോ, അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ പരിപാടി, ഒരു ഒരു മൽപ്പിടുത്തം നടന്നതിൻ്റെ ചില പാടുകൾ, അങ്ങനെ തന്നെ വ്യക്തമായിട്ട് പറയാം, മൽപ്പിടുത്തം നടന്നതിൻ്റെ പാടുകൾ ആ പയ്യൻ്റെ ദേഹത്തുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ആ കേസ് തെളിഞ്ഞില്ല. ആ പയ്യൻ്റെ അച്ഛൻ, ഇപ്പൊ മരണപ്പെട്ട വ്യക്തി, ഒരുപാട് തവണ കോടതി കയറി ഇറങ്ങി. അങ്ങനെ ദാ ഒരു മാസങ്ങൾക്ക് മുമ്പ് ആ പയ്യൻ്റെ ആ ഒരു കേസ് അത് സി ബി ഐ അന്വേഷിക്കണം എന്ന് കോടതി ഉത്തരവിടുന്നു.
ആ ഒരു ഉത്തരവിന് ശേഷം ദാ ഒരു മാസങ്ങൾക്കിപ്പുറം ആ ഒരു അച്ഛനും അമ്മയും ഇല്ലാതെയാകുന്നു, അല്ലേ? എന്നിട്ട് അത് ആ വീട്ടിൽ ജോലിക്ക് നിന്നവൻ, മോഷണത്തിന്റെ പേരിൽ അവർ പറഞ്ഞു വിട്ടവൻ ചെയ്തതാണെന്ന് പോലീസുകാർ എഴുതി അങ്ങോട്ട് വെച്ചു. അവൻ പറയുന്ന കേട്ടിട്ട് സെറ്റ് അല്ലേ, കേസ് തീർന്നു. നിങ്ങൾക്കൊന്ന് ആലോചിച്ചൂടെ? എല്ലാം പോട്ടെ, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, വെറും ഒറ്റ കാര്യം. ഈ പയ്യന്റെ, ഈ മരണപ്പെട്ട ആ ഒരു വ്യക്തി കൊടുത്ത ആ ഒരു കേസ്, കോടതിയിൽ നിന്ന് ഉത്തരവ് വന്ന ആ ഒരു കേസ്, അവർ അവരുടെ മകൻ ആ ഒരു പയ്യന്റെ ആ ഒരു കേസ്, അതിനി തെളിയുമോ? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. ആ കേസ് എവിടെ എത്തും? ആ കേസ് തെളിയുമോ? ഇപ്പൊ ദാ മരണപ്പെട്ടവരുടെ കേസ് നിങ്ങൾ തെളിയിച്ചു. ഓക്കെ പോലീസുകാരെ, നിങ്ങൾ ഭയങ്കര ബ്രില്യൻ്റ് ആണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും ബ്രില്യൻ്റ് ആണ്, നിങ്ങൾ എല്ലാവരും വിശ്വസിച്ചു. പോലീസുകാർക്ക് ഒരു കയ്യടിയൊക്കെ നമുക്ക് കൊടുക്കാം. തെളിയിച്ചു അവര്, അടുത്ത ദിവസം തന്നെ തെളിയിച്ചു. പക്ഷേ പക്ഷേ ആ അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു ആൺപുത്രൻ, ഒരേ ഒരു ആൺ സന്തതി, ഒരു പെൺകുട്ടിയുണ്ട്, അവൾ പുറത്തായതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ചിലപ്പോൾ അവളും ഇപ്പൊ പോയേനെ. ആ ഒരു പയ്യന്റെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞ ആ അച്ഛൻ ഇറങ്ങി ഒരു മാസങ്ങൾക്കിപ്പുറം ആ അച്ഛൻ തീർന്നു പോയി. എന്നിട്ട് നമ്മൾ കയ്യും കെട്ടി ഇതാ ഇപ്പൊ ഈ നടക്കുന്ന സംഭവം എല്ലാം കണ്ടിട്ട് കൈയടിക്കുന്നു, വിശ്വസിക്കുന്നു അല്ലേ? വിശ്വസിക്കുക എനിക്ക് പറ്റില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ അഭിപ്രായം ഇപ്പൊ പറഞ്ഞല്ലോ, ഒന്ന് ചിന്തിച്ചു നോക്കുക നിങ്ങൾ. ആ കേസ്, ആ ഒരു പയ്യന്റെ കേസ് അതിനി എവിടെ എത്തും? സി ബി ഐ ഏറ്റെടുത്തു, ആ കേസ് തെളിയുമോ? ആ കേസ് തെളിയാതിരിക്കാൻ വേണ്ടിയാണെങ്കിലോ ആരൊക്കെയോ ഇതിന്റെ പുറകിൽ നിർത്തി ആ വീട്ടിൽ ജോലിക്ക് നിന്നത് ആ ഒരു ബംഗാളി വികടനെ കൊണ്ട് അങ്ങ് തീർത്തിച്ചത്. ഏ ചിലപ്പോ അവൻ തന്നെ ആയിരിക്കും കൊന്നത്, പക്ഷെ അവന്റെ പുറകിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലോ? എന്താ പോലീസുകാർ അത് അന്വേഷിക്കാൻ പോവാത്തത്? എന്താ പോവാത്തത്? ഒന്നും വേണ്ട, വിട്ടേക്ക്. ആ പയ്യന്റെ, അവരുടെ ഒരേ ഒരു മകന്റെ ആ ഒരു കേസ് ഇനി സി ബി ഐ അന്വേഷിക്കുമോ? അതിലെ തെറ്റുകാരെ, ആ പയ്യൻ ഇല്ലാതെ ആവാൻ കാരണക്കാരായവർ ആരൊക്കെയാണെങ്കിലും പോലീസുകാർ മറ്റേ കേവലം ഒരു ആത്മഹത്യ എന്ന് പറഞ്ഞ് എഴുതി തള്ളി. അവൻ മയക്കുമരുന്ന് എന്ത് അടിമയായിരുന്നു എന്തൊക്കെയോ സാധനങ്ങൾക്ക്, ഓക്കെ. പക്ഷെ അവന്റെ ദേഹത്തുണ്ടായിരുന്ന മുറിവുകൾ അതൊക്കെ എന്താണ്? ചോദ്യങ്ങളാണ്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് മുന്നേ പോലീസുകാർ ഹാർഡ് ഡിസ്ക് ഒക്കെ പൊക്കിയെടുത്തോണ്ട് വരുന്നത് കണ്ടു. നമുക്ക് അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത കാണാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ആ, സുജയ സുജ സുജയ പ്രതി അമിത് ഇപ്പോൾ ഒരു ഹാർഡ് ഡിസ്ക് ഹാർഡ് ഡിസ്ക് കിട്ടിയിട്ടുണ്ട്. അതാ ഹാർഡ് ഡിസ്ക് കിട്ടിയിരിക്കുന്നു.
കിട്ടി കിട്ടി കിട്ടി.
ആ, ഈ അമിത് പറഞ്ഞ പ്രതി അമിത് പറഞ്ഞ പ്രതി അമിത് പറഞ്ഞ അതേ സ്ഥലത്ത് നിന്നും ആ, ഈ ഇറങ്ങി തപ്പിയ ആ രണ്ടു പേർക്ക് ഹാർഡ് ഡിസ്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവാണിത്. കാരണം ആ ഒരു ഇരട്ടക്കൊലപാതകത്തിൽ ആ വീടിനകത്ത് എന്താണ് സംഭവിച്ചത്, വീടിന്റെ ആ പരിസരത്ത് ആ, എന്താണ് സംഭവിച്ചത്?
തീർച്ചയായും ഇരുപത് സി സി ടി ക്യാമറകൾ ഉള്ള വീടാണ്.
ഇപ്പോൾ ഇന്നലെ Kottayam ജില്ലാ പോലീസ് മേധാവി
ആ വീട്ടിൽ, തിരുവാതുക്കലിലെ വിജയകുമാറിന്റെ വീട്ടിൽ എന്താണ് സംഭവിച്ചത് എന്നതിലേക്ക് നിർണായകമാകുന്ന തെളിവ് ഹാർഡ് ഡിസ്ക് കിട്ടിയിരിക്കുന്നു.
ക്ലോസ് ക്ലോസ് കൊടുക്ക് ക്ലോസ് കൊടുക്ക്.
പ്രവീൺ പുരുഷോത്തമൻ, ഇപ്പോൾ ഹാർഡ് ഡിസ്ക് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ്. കുറച്ച് പായലൊക്കെ പറ്റിയിട്ടുണ്ട്. ഡി വി ആർ ആണത്. ഡി വി ആർ ആണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
ഡി വി ആർ ഒക്കെ കണ്ടെത്തിയത് വളരെ നല്ല കാര്യം. എൻ്റെ ഒരു ചോദ്യം, ആ നിൽക്കുന്നവന് ആ നിൽക്കുന്നവന് ഡി വി ആർ ഒക്കെ അഴിച്ചോണ്ട് പോയി വെള്ളത്തിൽ എറിയാനുള്ള ബോധവും വിവരവും ഉണ്ടോ? അത്ര ഞാൻ ചോദിക്കുന്നുള്ളൂ. അത്രയൊക്കെ വലിയ വിവരമുള്ള ഒരുത്തനായിരുന്നെങ്കിൽ അവന് വേറെ വല്ല പണിക്കും പോവായിരുന്നല്ലോ. ഏ അല്ല, ഇനി ചിലപ്പോൾ അവൻ തന്നെയാണ് ദൂരെ എടുത്ത് വെച്ചാൽ അവൻ തന്നെ ആയിരിക്കാം. പക്ഷെ അവനത് ആര് പറഞ്ഞു കൊടുത്തു? അവനെ കൊണ്ട് ഇത് ആര് ചെയ്യിച്ചു? ഇതാണ് എൻ്റെ ചോദ്യം. ഒരു മൊബൈൽ ഫോൺ അതവൻ മോട്ടിച്ചു, അതിൻ്റെ പേരിൽ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടപ്പോൾ അതിൻ്റെ പേരിൽ ആ വീട്ടുകാരെ ഇല്ലാതെയാക്കാൻ അത്രയ്ക്കുള്ളൊരു ഒരു എനിക്ക് മനസ്സിലാവുന്നില്ല. അത് എനിക്ക് ഒരു രീതിയിലും അതങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. നമുക്ക് ബാക്കി കാണാം.
ഡി വി ആർ ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്.
ആ സുജി, ആ ഡി വി ആർ ഇപ്പോൾ ഈ അമിത്തിനെ കാണിക്കുന്നുണ്ട്. അത് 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 തന്നെയാണ് എന്ന് അമിത് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ അന്വേഷണ സംഘം ആ നിർണായകമായിട്ടുള്ള തെളിവ് ശേഖരിച്ചുകൊണ്ട് പ്രതിയുമായി ഇപ്പോൾ മടങ്ങുകയാണ്, ഈ സ്ഥലത്ത് നിന്ന് മടങ്ങുകയാണ്. ഏതായാലും അമിത് കൊടുത്ത മൊഴി പ്രകാരം ആ നിർണായകമായിട്ടുള്ള ഡി വി ആർ അത് ആ തെളിവ് ഇപ്പോൾ ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സുജയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൽ നിന്നുള്ള നിർണായകമായിട്ടുള്ള ദൃശ്യങ്ങൾ വീണ്ടെടുക്കേണ്ടതുണ്ട്. അത് വീണ്ടെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസ് സംഘം പ്രതീക്ഷിക്കുന്നത്. കാരണം
കാരണമൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ C C T V visuals ആണോ ഇത്ര നിർണായക തെളിവ്? ഏ ഇതിൽ നിർത്തുക, മനസ്സിലായില്ലേ? കൂടുതലൊന്നുമില്ല, ഇതിൽ നിർത്തുക. ആ സി സി ടി വി വിഷ്വൽസിൽ ഇവനകത്തോട്ട് കയറുന്നതും കൊന്നിട്ട് ഇറങ്ങി വരുന്നതും കാണും. പരിപാടി തീർന്നു, ഇവനാണ് കൊന്നത്, കച്ചവടം ക്ലോസ്, അല്ലേ? അത്രേ ഉള്ളൂ. എന്നാൽ ഇവനെ ഒന്ന് വാട്ടി ഇതിന്റെ പുറകിൽ ആരൊക്കെയാണ്, ആ കുടുംബം ഇല്ലാതെയായാൽ ആർക്കൊക്കെയാണ് ലാഭമുണ്ടാകാൻ പോകുന്നത്, ഇതൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പോലീസുകാർക്ക് പറ്റുന്നില്ലേ? പ്രത്യേകിച്ച് അവരുടെ മകൻ മരിച്ച ഒരു സാഹചര്യം, അതിൻ്റെ പേരിൽ ആ അച്ഛൻ നടന്ന് കോടതി കയറി ഇറങ്ങിയതാ ഇപ്പം സി ബി I അന്വേഷിക്കാൻ വരുന്നു എന്നൊക്കെ പറയുന്നു. ഇനിയിപ്പോൾ അതൊക്കെ പോകും. കാരണം ഇനി ആര് പോകാൻ ആ കേസിൻ്റെ പുറകെ? ആര് പോകും അതിൻ്റെ പുറകെ? ഇല്ല, ആളില്ല. ആ മരണത്തിന് കാരണക്കാരാരാണോ അവർ തന്നെയായിരിക്കും ഈ കൊലപാതകത്തിനും കാരണം. ഇതാണ് എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെ കമൻറ്റ് താഴെ പറയുക. വെറുതെ അങ്ങോട്ട് ഇവിടുത്തെ നാളെ നമുക്കും ഒക്കെ എന്തെങ്കിലും പറ്റിയാ ഉണ്ടല്ലോ, കാശും പണം ഉള്ളവനൊക്കെയാണ് നമ്മളെ തീർക്കുന്നതെങ്കിൽ ഇതാ ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഓർത്തു വെച്ചോ നിങ്ങൾ. ബാക്കി കാണാം നമുക്ക് കുറച്ചും കൂടെ.
ഇരുപതിലധികം സി സി ടി വി ക്യാമറകൾ ആ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ദൃശ്യങ്ങൾ, ആ നിർണായകമായിട്ടുള്ള ദൃശ്യങ്ങൾ ആ ഈ ഡി വി ആർ വീണ്ടെടുത്തതിലൂടെ അത് ആ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർക്കൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുഖത്തും നമുക്ക് ആ ഒരു സന്തോഷം കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അവർ അല്പസമയം മുമ്പ് വരെ നിരാശയിലായിരുന്നു. കാരണം ആ തോടിനുള്ളിൽ നിന്നും ഈ പ്രതി പറഞ്ഞത് പ്രകാരമുള്ള ആ തെളിവ് കണ്ടെത്താൻ കഴിയുമോ എന്നൊരു ആശങ്ക പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ആ നിർണായകമായിട്ടുള്ള തെളിവ് കിട്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ ഒരു അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. ഏതായാലും പ്രതി അമിത് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. താനാണ് ഈ ക്രൂരമായിട്ടുള്ള ഇരട്ടക്കൊലപാതകം നടത്തിയതെന്ന് പ്രതി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും കോടതിയിൽ നിർണായകമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കേണ്ടി വരും.
അതെ.
നിർണായകമായിട്ടുള്ള തെളിവുകൾ. ഓക്കെ, പ്രതി അങ്ങോട്ട് സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ പിടിച്ചു മണിക്കൂറുകൾക്കുള്ളിൽ പ്രതി കുറ്റം സമ്മതിച്ചു. നല്ല പ്രതി അല്ലേ? എത്ര കാലം ഇവനകത്ത് കിടക്കും? എത്ര കാലം? അത് അവനറിയാം. ഇല്ലെങ്കിൽ അവന് പണം കൊടുത്തവർക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഇനിയിപ്പോൾ അവൻ കുടുങ്ങിയാൽ തന്നെ പുറകിലുള്ളവന്മാർ പെടത്തില്ല. എനിക്കങ്ങനെ തന്നെയാ തോന്നുന്നത്. ബാക്കിയും കൂടെ
തീർച്ചയായും അമിതാണ് ആ വീട്ടിലെത്തിയത്.
അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ
അതുപോലെ അമിതാണ് ഈ രണ്ടുപേരെയും ക്രൂരമായി കൊലപ്പെടുത്തിയത് എന്നതടക്കം ഒപ്പം അമിത്തിന് ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന ചോദ്യവും അവിടെ പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്കാണ് ഈ കൃത്യം നിർവഹിച്ചതെന്നാണ് അമിത് ഇതുവരെ കൊടുത്തിരിക്കുന്ന മൊഴി. ഈ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിലൂടെ ആ വീടിനുള്ളിൽ എന്താണ് നടന്നത് എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അത്ര നിർണായകമായ ദൃശ്യങ്ങളാണ് ആ ഡി വി ആറിലുള്ളത്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ ആ ഡി വി ആർ ഇപ്പോൾ കണ്ടെടുത്താൻ കഴിഞ്ഞ് കണ്ടെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അമിത് ഉറാങ് അപ്പോൾ ഈ തെളിവെടുപ്പുമായി പൂർണ്ണമായും സഹകരിക്കുകയാണ്. താൻ കൊന്നു, കൊന്നതിൽ തനിക്ക് കുറ്റബോധമില്ല, ഒരു ഭാവഭേദവുമില്ലാതെ കൊല നടത്തിയ സ്ഥലത്ത്, ഡി വി ആർ ഉപേക്ഷിച്ച സ്ഥലത്ത് ഒക്കെ എത്തി കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയല്ലേ അമിത് ഉറാങ് ഇപ്പോൾ? പ്രവീൺ.
എടോ, അവനറിയാം, അവനറിയാം പിടിക്കപ്പെടുമെന്ന്. അത്രേ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, എൻ്റെ ഇൻറ്റ്യൂഷൻസ്, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. ഞാൻ ആ പയ്യൻ ഇവരുടെ ആ ഒരു മകൻ മരിച്ചതിൻ്റെ കേസും ഒക്കെ പോയി നോക്കിയപ്പോൾ എനിക്ക് പിടികിട്ടിയ കാര്യങ്ങളാണ്. അതിനകത്ത് നല്ല ദുരൂഹതയുണ്ട്. അതിൻ്റെ കാര്യം ഏതാണ്ടൊക്കെ അടുക്കാറായപ്പോഴത്തേക്ക് ഇതേ രണ്ടെണ്ണത്തിനെയും തട്ടിയിരിക്കുന്നു, ആ പയ്യൻ്റെ അച്ഛനെ അമ്മയും. ഇനി ആരാ കേസിൻ്റെ പുറകെ പോകും? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഈ ബംഗാളിയൊക്കെ ചുമ്മാ അവിടെ ഇവിടെ നിന്നൊരുത്തിന് കുറച്ച് കാശും കൊടുത്ത് രണ്ട് ചിലപ്പം മറ്റേ എന്താ കഞ്ചാവോ അങ്ങനെ എന്താ എന്തെങ്കിലും തേങ്ങ കൊടുത്ത് വിട്ടായിരിക്കും അവനെ. അവൻ ഓക്കെ, അവൻ ചിരിച്ചോണ്ട് വന്ന് ദേ ഞാൻ അവിടെ എറിഞ്ഞു, ഞാൻ ദേ ഇവിടെ എറിഞ്ഞു, പരിപാടി കഴിഞ്ഞു. എന്നാൽ അതൊക്കെ എടുത്ത് പ്രോപ്പറായിട്ട് കളയണം. അവനെ കണ്ടില്ലേ നിങ്ങൾ? അവനെ കണ്ടില്ലേ? എന്തെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള ഒരു വിവരം അവനുണ്ടോ? അങ്ങനെ ഒരു വിവരം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ആ വീട്ടിൽ നിന്ന് അത്രയും വലിയ വിവരമുള്ള ഒരുത്തനായിരുന്നെങ്കിൽ അവൻ എന്ത് ചെയ്തേനെ? ആ വീട്ടിലുണ്ടായിരുന്ന സ്വർണവും പണവും എന്തെങ്കിലുമൊക്കെ എടുത്ത് നാട് വിട്ടേനെ, ഇല്ലേ? അതല്ലേ അവൻ ചെയ്യത്തുള്ളൂ. അവൻ്റെ സ്വന്തം നാട്ടിലോട്ടെങ്കിലും ഓടിപ്പോയേനെ. എന്നിട്ട് അവിടെ ആർക്കെങ്കിലും കുറച്ച് കാശൊക്കെ കൊടുത്തിട്ട് അവനുള്ളേ പോയേനെ. ഇത് അതൊന്നും ചെയ്യാതെ ഹാർഡ് ഡിസ്ക് പൊക്കെ എടുത്ത് തോട്ടിക്കളഞ്ഞിട്ട് അവൻ പോയി വലിച്ചോണ്ടിരിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുക, എനിക്കിത് വിശ്വസിക്കാൻ പാടുണ്ട്. ഞാനീ പറഞ്ഞത് മനസ്സിലായ കുറച്ച് ആളുകളെങ്കിലും കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.